തൃശൂർ അതിരൂപത ജോൺ പോൾ പ്രോലൈഫ് മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ രൂപതയ്ക്ക് കീഴിലെ വലിയ കുടുംബങ്ങളുടെ സംഗമം സംഘടിപ്പിച്ചു. 'ല്ഹയിം മീറ്റ് രണ്ടായിരത്തി പത്തൊമ്പത് എന്ന പേരിൽ നടന്ന സംഗമത്തിൽ നൂറിലധികം കുടുംബങ്ങൾ പങ്കെടുത്തു. സംഗമം ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ അതിരൂപതയിൽപ്പെട്ട നാലും അതിൽ കൂടുതലും മക്കളുള്ളവരുടെ കുടുംബങ്ങളുടെ സംഗമമാണ് നടത്തിയത്. അതിരൂപതയിലെ നൂറ്റൻപതോളം കുടുംബങ്ങളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. കൂടുതൽ മക്കളുള്ളത് അഭിമാനമായി കാണാൻ മാതാപിതാക്കൾക്ക് കഴിയണമെന്ന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
ദൈവത്തിൻ്റെ പദ്ധതി വേണ്ട തരത്തിൽ നിർവഹിക്കാതെ, ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിക്കാതെ, മനുഷ്യൻ്റെ പദ്ധതിയിൽ ജീവൻ്റെ നിയമത്തെ, ജീവൻ്റെ പ്രക്രിയയെ മനുഷ്യൻ ഇല്ലാതാക്കുന്ന സംരംഭങ്ങളാണ്, പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ മക്കളുള്ളതിൽ അഭിമാനമാണുള്ളതെന്ന് സംഗമത്തിൽ പങ്കെടുത്ത ദമ്പതികൾ പറഞ്ഞു.
കൂടുതൽ അങ്ങനെ ഷെയർ ചെയ്യാനും ഇതൊക്കെ നല്ലത് കൂടുതൽ മക്കളുള്ളത് തന്നെയാണ്. എന്ത് കാര്യം ഉണ്ടായാലും അവർക്കിപ്പോൾ എന്താ കളിക്കാനായാലും എല്ലാത്തിനും പുറത്തേക്ക് പോകണ്ട. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മൂത്ത ആൾ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെ സൗകര്യങ്ങളുണ്ട്.
കുരുന്നുകൾ ദൈവത്തിന്റെ ദാനമാണെന്നും ജീവൻ നശിപ്പിക്കാൻ പാടില്ലെന്നുമുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ കുടുംബസംഗമം സംഘടിപ്പിച്ചതെന്ന് പ്രോലൈഫ് അതിരൂപത പ്രസിഡന്റ് ജെയിംസ് ആഴ്ചങ്ങാടൻ പറഞ്ഞു.
ഇത്തരത്തിൽ വലിയ കുടുംബങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ നാലും അതിൽ കൂടുതൽ മക്കളുള്ള തൃശ്ശൂർ അതിരൂപതയിൽപ്പെട്ട കുടുംബങ്ങളെ ഒരുമിച്ച് കൂട്ടുവാനും അവരൊന്നിച്ചൊരു സംഗമം സംഘടിപ്പിച്ച് അവരുടെ ഒരു പരസ്പര അറിയുവാനും പരസ്പര സ്നേഹം പങ്കുവയ്ക്കുവാനുള്ള ഒരു വേദി ഒരുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം. ഈ പ്രോഗ്രാമിലൂടെ ജീവസമൃദ്ധിയാണ് ലക്ഷ്യമാക്കുക. ജീവൻ ഒരിക്കലും നശിപ്പിക്കപ്പെടുവാനുള്ളതല്ല, ജീവൻ ദൈവദാനമാണ്. ആ ദൈവം തന്ന ദാനത്തെ പരിപാലിപ്പിക്കുവാനും പരിപോഷിപ്പിക്കുവാനുള്ള ഉത്തരവാദിത്തം ഓരോ ദമ്പതികൾക്കും കുടുംബങ്ങൾക്കുമുണ്ട് എന്നുള്ളൊരു ബോധ്യം നൽകുക എന്നുള്ളതും കൂടെ ഈ ഒരു സംഗമത്തിൻ്റെ ഉദ്ദേശമാണ്.
ചടങ്ങിൽ ഓരോ കുടുംബത്തെയും ആദരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടത്തി. പ്രോലൈഫ് ഏർപ്പെടുത്തിയ വിവിധ അവാർഡുകളും ചടങ്ങിൽ സമ്മാനിച്ചു. അതിരൂപത വികാരി general Monsignor Thomas Kakkassery, Jolly master, doctor Mary Regina, sister Linda Maria, sister Alphonse Maria, father Denny Thanikkal എന്നിവരും സംസാരിച്ചു. Shekinah News bureau, Thrissur.